നേരത്തെ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ, നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന സ്ഥലങ്ങളൊക്കെ ആളുകൾ തിങ്ങിപ്പാർത്തിരുന്ന സ്ഥലം, വീടുകൾ ഉണ്ടായിരുന്ന സ്ഥലം, മരങ്ങൾ തിങ്ങി നിന്നിരുന്ന ഒരു സ്ഥലം. ആ പ്രദേശമാണ് ഇങ്ങനെ മണ്ണും കല്ലും മൂടിക്കിടക്കുന്നത്. ഉരുളൻ പാറക്കഷ്ണങ്ങളും മണ്ണും ഒലിച്ചു വന്ന ഒരു ദുരന്ത ഭൂമിയായി കിടക്കുന്നത്. ഈ മണ്ണിനടിയിൽ നിന്ന് ഓരോരുത്തരെയായി പുറത്തെത്തിക്കുകയാണ്, പുറത്തെടുക്കുകയാണ്. അവിടെ 45 മരണങ്ങൾ ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടു. 11 വീടുകൾ പൂർണ്ണമായും തകർന്നു എന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. 40ഓളം വീട്ടുകാർ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട് ചൂരൽമലയിൽ. ഇവരിലേക്കൊക്കെ രക്ഷാപ്രവർത്തകർ എത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ പറയുന്ന പോലെ മുണ്ടക്കൈയിലും അട്ടമലയിലും ഇതുവരെ രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. ബെൻസൺ തുടരുന്നുണ്ട്. നമുക്കിപ്പം ബെൻസൺ, ഈ സമയം 12 മണി കഴിഞ്ഞിരിക്കുന്നു. ദുരന്തമുണ്ടായിട്ട് ഏകദേശം 10-11 മണിക്കൂറായിരിക്കുന്നു. നമുക്കിപ്പോഴും ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രത്തിലെ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് നേരിൽ ആരും കണ്ടിട്ടില്ല. അവിടുത്തെ ദൃശ്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ അവസ്ഥയോ ആർക്കും അറിയില്ല. അവിടെ നിന്നുള്ള ഒന്നോ രണ്ടോ പേരെയൊക്കെ നമുക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞു. അവരുടെ വാക്കുകളിലെ ആശങ്കയും കാര്യങ്ങളും ഒക്കെ മാത്രമേ നമുക്കറിയാൻ കഴിവുള്ളൂ. അവിടേക്ക് എത്താൻ താൽക്കാലിക പാലമടക്കം നിർമ്മിക്കുന്നുണ്ട് നേരത്തെ തന്നെ. അതിലെന്തെങ്കിലും ഒരു നീക്കുപോക്കുണ്ടായിട്ടുണ്ടോ? സൈന്യം എത്തിച്ചേരുമെന്ന് പറയുന്നു. എത്ര മണിയോടെ സൈന്യം എത്തിച്ചേരുമായിരിക്കും? ഈ സമയത്തുള്ള രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ എങ്ങനെയൊക്കെയാണ്?